സമൂഹത്തിലെ ഏതെങ്കിലും വ്യക്തികൾ നമുക്കെതിരെ അനീതി ചെയ്യുന്നത് നമ്മൾ നിശബ്ദരായി സഹിച്ചാൽ നമ്മൾക്കെങ്ങനെ ജീവിതത്തിൽ വിജയം നേടാൻ കഴിയും? കഴിയില്ല. നമുക്കെതിരെ വരുന്ന അനീതിക്കെതിരെ പോരാടാനുള്ള വൈമുഖ്യം നമ്മൾ അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ അനീതി ചെയ്യുന്നവർക്ക് അതൊരു ഉത്തേജകമായിരിക്കും. പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരെ മാത്രമേ അവർ ചൂഷണത്തിന് ഇരയാക്കുകയുള്ളൂ. നമ്മൾ അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ അവർ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ എന്ത് വൃത്തികേട് കാണിക്കാനോ അവർക്ക് മടിയുണ്ടാവുകയില്ല. അനീതിയും ആക്രമവുമെല്ലാം അങ്ങനെ സാധാരണ സംഭവമായി മാറും. അനീതിക്കോ തിന്മയ്ക്കോ എതിരെയുള്ള പോരാട്ടം ഒരിക്കലും ആക്രമത്തിലൂടെ ആകരുത്. അനീതിക്ക് ഇരയാകുന്നവരെ ഒന്നടങ്കം ബോധവൽക്കരിക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അനീതി സഹിക്കുന്നവർ ആദ്യം അതിൻ്റെ ആഴം ഗ്രഹിച്ചിരിക്കണം. പ്രതികരണത്തിൽ നിന്നുണ്ടാവുന്ന പ്രവർത്തനത്തിന് വ്യക്തമായ ലക്ഷ്യം ഉണ്ടായിരിക്കാൻ ഇത് ആവശ്യമാണ്. അനീതിക്കെതിരെ പോരാടേണ്ടത് ആവശ്യം മാത്രമല്ല, ധാർമ്മികമായ കടമ കൂടിയാണത്. അനീതി ചെയ്യുന്നവർ അവരുടെ ആവശ്യം നേടിയെടുക്കാൻ എന്ത് വൃത്തികേടും ചെയ്യാൻ അവർ തയ്യാറാവും. അനീതിയുടെ മറ്റൊരു സേവകനാണ് വഞ്ചന. അനീതി ചെയ്യുക എന്നത് അത് സഹിക്കുന്നതിനേക്കാൾ നാണക്കേടാണ് എന്ന് പ്ലേറ്റോ പറഞ്ഞതോർക്കുക. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അനീതിക്കെതിരെ പോരാടിയതുകൊണ്ടാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഇടയായത്. ഒരു ജനതയെ മുഴുവൻ രണ്ട് നൂറ്റാണ്ടുകളായി അന്യായമായി അടിച്ചമർത്തി ചൂഷണം ചെയ്ത ബ്രിട്ടീഷുകാർക്കെതിരെ ആക്രമരഹിത്യത്തിൻ്റെയും അഹിംസയുടെയും മാർഗത്തിലൂടെ സമരം ചെയ്ത് ചെയ്താണ് ഗാന്ധിജി നമുക്ക് മാതൃക കാണിച്ചു തന്നത്. അമേരിക്കയിൽ പരമ്പരാഗതമായി കറുത്ത വർഗക്കാർക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ മുന്നിട്ടിറങ്ങി. അനീതിക്കെതിരെ ആക്രമണം ഇല്ലാതെ പോരാടിയ ഇദ്ദേഹവും ഗാന്ധിയെപ്പോലെ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിലും ഇവരുടെ ലക്ഷ്യങ്ങൾ വിജയം നേടുക തന്നെ ചെയ്തു. ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗക്കാരുടെ ദേശീയ നേതാവും രാഷ്ട്രതന്ത്രജ്ഞനുമായ നെൽസൺ മണ്ടേല വർണ്ണവിവേചനം അവസാനിപ്പിക്കാനും ജനാധിപത്യം രാജ്യത്ത് സ്ഥാപിക്കാനും പോരാട്ടം നടത്തി. പ്രതികരണങ്ങളിൽ പ്രതികാരാഗ്നി പടരാതെ, ശബ്ദത്തിൽ വെറുപ്പില്ലാതെ അനീതിക്കെതിരെയും സത്യത്തിനു വേണ്ടിയും ആ മഹാന്മാർ പോരാടി. അവരതിൽ വിജയിക്കുകയും ചെയ്തു. അതേപോലെ നിങ്ങളും നിങ്ങൾക്കെതിരെ വരുന്ന അനീതിക്കെതിരെ പ്രതികാരം ഉള്ളിൽ പടരാതെ പോരാടി വിജയത്തിലേക്കെത്തുക.